നിന്നും ശ്രീ പ്രസന്നൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു ഈ വിഷയത്തിൽ? യഥാർത്ഥത്തിൽ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തുന്നതിൽ വീഴ്ച, അതിൻ്റെ ഒരു പാളിച്ച ഉണ്ടായിട്ടില്ലേ?
തീർച്ചയായിട്ടും സാർ, ഇത് ഒരു പാളിച്ച തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം നേരത്തെ കാര്യങ്ങൾ അറിയാനുള്ള ഒരു സംവിധാനം ഉണ്ടെന്ന് നിലവിൽ CCTV ക്യാമറകളും മറ്റുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു 2 സീസണിൽ ഞാൻ ശബരിമലയിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഒരു 20 വർഷം മുമ്പ് എനിക്ക് കൃത്യമായിട്ട് അറിയാം ഈ ശബരിമല പമ്പ റൂട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അപ്പപ്പ ഇരുന്ന് കാണാൻ കഴിയുന്ന ഒരു സംവിധാനം അന്നേ ഉണ്ട് പമ്പയിൽ. അപ്പൊ ഈ എവിടെയൊക്കെ ആളുകളുണ്ട്, അപ്പൊ അതനുസരിച്ച് നിയന്ത്രിച്ച് നിലയ്ക്കലും പമ്പയിലും ആളുകളെ ക്രമീകരിക്കാനുള്ള ഒരു സംവിധാനം ഇന്ന് നമുക്ക് നാട്ടിൽ നിലവിലുണ്ട്. അത് ഫലപ്രദമായിട്ട് വിനിയോഗിച്ചില്ല എന്നുള്ളതൊരു പോരായ്മ തന്നെയാണ്. അത് നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എന്താ പറയുക, നമ്മളിപ്പോ അതിനൊരു കാരണം, അതായത് ഈ സന്നിധാനത്ത് 18-ാം പടിയിൽ അവിടേക്ക് ക്രമീകരിച്ച് ഭക്തരെ കടത്തിവിടാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അവിടേക്ക് എത്തുന്നതിന് മുമ്പ് 2, 3, 4 ഘട്ടങ്ങളിലൊക്കെ ക്രമീകരിച്ച് കടത്തിവിടാനുള്ള സംവിധാനം നമ്മൾക്ക് നാട്ടിൽ നിലവിലുണ്ട്. അത് ഫലപ്രദമായിട്ട് വിനിയോഗിച്ചില്ല. അതുകൊണ്ടാണ് ഈ ആൾക്കൂട്ടം ഇങ്ങനെ വന്നത്. അതൊന്ന്. പിന്നെ ശബരിമലയിലെ സൗകര്യത്തെക്കുറിച്ച് ഒരു വാക്ക് പറയാൻ സാർ എന്നെ അനുവദിക്കണം, എന്നാളത് അനുവദിച്ചില്ല. അതായത് പമ്പയില് ആ സന്നിധാനത്തുള്ള ഗസ്റ്റ് റൂമുകളിലൊക്കെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ്. പക്ഷെ പൊതുവായിട്ടുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഇല്ല. അത് ഞാൻ ഇപ്പൊ കുറച്ചു പേർക്ക് ലെറ്റർ എഴുതി അറിയിച്ചിട്ടുണ്ട്. അതായത് ഡോറുള്ളതിന് കുറ്റിയില്ല, ഞാൻ നാളെ പറഞ്ഞില്ലേ, കുറ്റിയും ഡോറുള്ളതിന് ക്ലോസറ്റ് ഇല്ല, ക്ലോസറ്റും ഡോറും കുറ്റിയുള്ളതിന് വെള്ളമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് പമ്പയിലും സന്നിധാനത്തും പൊതു ശുചിമുറികൾക്കുള്ളത് നിലവിലുള്ളത്. അത് അധികാരികളൊന്ന് ശ്രദ്ധിക്കണം. ഒന്ന്, ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് തന്നെ ഞാൻ പറയുന്നത് നിർത്താൻ അനുവദിക്കണം. അതായത് 18-ാം പടി കയറാൻ മിനിറ്റിൽ 75ഓ 80ഓ പേരെ കയറ്റി വിടുന്നത് പോലെ തന്നെ 18-ാം പടി കഴിഞ്ഞ് ദർശനം കഴിഞ്ഞവർ താഴേക്ക് ഇറങ്ങി വിടാനും ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാര് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതിനകത്തൊരു ഭയങ്കര തിരക്ക് വരും ഇപ്പൊ ഈ ശ്രീകോവിലിന് ചുറ്റും. അപ്പൊ അതും കൂടി നിയന്ത്രിച്ച കുറച്ച് ഒരു സമാധാനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണേ. അതായത് ദർശനം 18-ാം പടിക്ക് കയറുന്നത് പോലെ തന്നെ.
ശരി, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്.